കുറച്ച് നാളുകളായി വിചാരിക്കുന്നു കുട്ടികളുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കണമെന്ന്. അങ്ങനെ ശനിയാഴ്ച രാവിലെ തന്നെ കുട്ടിപ്പട്ടാളവുമൊത്ത് തൊടിയിലെ മൈലാഞ്ചി ചെടി ലക്ഷ്യമാക്കി ഞങ്ങൾ നടന്നു. ഇന്നലത്തെ മഴയിൽ കുളിച്ച് സുന്ദരിയായി നിൽക്കുന്ന ചെടി ഞങ്ങളെ പ്രതീക്ഷിച്ച് നിൽക്കുന്നത് പോലെ തോന്നി. അത്യാവശ്യം വെയിലുണ്ടായിരുന്നതുകൊണ്ടും അവിടെ നിന്നും ഇലയുയർത്തിയെടുക്കാൻ പ്രയാസമായതുകൊണ്ടും ഉയർന്ന കമ്പുകൾ ചായ്ച്ച് ഒടിച്ചെടുത്തു. ഓഹോയ് ഓഹോയ്, ഇനി ഈ കമ്പുകളുമായി വീട്ടിലേക്ക്. ഓടിപ്പാഞ്ഞ് നടന്നിരുന്ന രണ്ടാളെയും പിടിച്ചിരുത്തി ഒരു ടാസ്ക് കൊടുത്തു. അങ്ങനെ കുട്ടികൾ മൈലാഞ്ചി കമ്പിൽ നിന്നും ഇല പറിച്ചിടാൻ തുടങ്ങി. ഇനി മേലനങ്ങിയുള്ള പണികളിലേക്ക് തിരിയാം. കയ്യിൽ നിറം പറ്റാതെ വളരെ കഷ്ടപ്പെട്ട് ഞാൻ ഇലകൾ അരച്ചെടുത്തു. ഇനി ക്രിയേറ്റീവായി ഡിസൈൻ ചെയ്യണം. എന്താണെന്നറിയില്ല, എപ്പോൾ മൈലാഞ്ചി ഇട്ടാലും എൻ്റെ മനസ്സിൽ വരുന്നത് മാർഗം കളിക്ക് വേണ്ടി ഇടുന്ന ഈ ഒരു ഡിസൈനാണ്. പിന്നെ അതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി ഇട്ടുകൊടുത്തു. കൈ അനക്കാതെ പിടിച്ചിരുത്താനായിരുന്നു പെടാപ്പാട്. അവസാനം കൈ കഴുകി കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും പെരുത്ത സന്തോഷം. എനിക്ക് അതിലേറെ സന്തോഷം.